ഈ loksabha election അടുത്ത് വരുമ്പോൾ BJPയുടെ ചില തന്ത്രങ്ങൾ പുറത്തിറക്കാറുണ്ട്. അത് ജനങ്ങൾക്ക് നേരിട്ട് ലഭ്യമാക്കുന്ന സാധനങ്ങളുടെ വിലക്കുറച്ചോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ നൽകിയൊക്കെ തന്നെയാണ് ഈ തന്ത്രം നടപ്പിലാക്കുന്നത്. അങ്ങനെ ഒരു തന്ത്രമാണ് ഭാരത് അരി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, നമ്മുടെ സംസ്ഥാന സർക്കാർ 10 രൂപ 90 പൈസയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന അരിയാണ് ഭാരത് അരി എന്ന പേരിൽ ഇപ്പോൾ 29 രൂപയ്ക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, വിറ്റ് തുടങ്ങിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 10 രൂപ 90 പൈസയ്ക്ക് നമ്മൾ വിറ്റുകൊണ്ടിരുന്ന അരി അത് ഇപ്പോൾ 29 രൂപയ്ക്ക് വിറ്റ് 20 രൂപയോളം ലാഭമുണ്ടാക്കിയ ശേഷം പറയുകയാണ്, modi നിങ്ങൾക്കിതാ എല്ലാം ഫ്രീ ആയി നൽകുന്നു, അതിന്റെ ഭാഗമായി അരിയും ഫ്രീ ആയി നൽകിയിരിക്കുന്നു എന്നുള്ള കാര്യം. ഇതാണ് ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല BJP പ്രവർത്തകരും അവരുടെ ആയുധമായി ഉപയോഗിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ BJP വോട്ടിനായി വീടുകളിലെത്തുമ്പോൾ നമ്മൾ എന്തായാലും ചോദിക്കും, എന്താണ് modi ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അവരാദ്യം പറയാൻ പോകുന്ന കാര്യം ഇതായിരിക്കും, modi 29 രൂപയ്ക്ക് അരി തന്നില്ലേ, മാർക്കറ്റ് വില 50 രൂപയ്ക്ക് നിൽക്കുന്ന സമയത്ത് 29 രൂപയ്ക്ക് അരി തന്നത് ഒരു വലിയ കാര്യമല്ലേ എന്നായിരിക്കും എല്ലാവരും ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊന്ന് കരുതിയിരിക്കുക. ഇനി നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് National Cooperative Consumers Federation, NAFED, Kendriya Bhandar outlet എന്നിവയാണ് ഈ ഒരു അരി വിതരണത്തിനായി ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് FCI ഗോഡൌണിൽ നിന്ന് അരി എടുത്ത് മില്ലിൽ കൊണ്ടുപോയി 5 കിലോ 10 കിലോ പാക്കറ്റുകളാക്കി അരിയാക്കി വിൽക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരും ഇതേ രീതിയായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. അതായത് FCI ഗോഡൌണിൽ നിന്ന് അരിയെടുത്ത് 10 രൂപ 90 പൈസയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സമയത്ത് അത് കേന്ദ്രത്തിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കേന്ദ്രം പറഞ്ഞു, കഴിഞ്ഞ ഒക്ടോബറോടുകൂടി ഇനി Keralam FCI ഗോഡൌണിൽ നിന്ന് അരിയെടുത്ത് അങ്ങനെ വിൽക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് വേറെ പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് അരി എടുക്കണ്ട എന്ന് പറഞ്ഞിരുന്നത്. മാത്രവുമല്ല, നമ്മുടെ KERALA ത്തിലുള്ള നീല വെള്ള കാർഡുകൾക്ക് കേന്ദ്രം റേഷൻ അനുവദിക്കുന്നില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ വിഭാഗത്തിനാണ് അധിക വിലയ്ക്ക് FCI ഗോഡൌണിൽ നിന്ന് അരി എടുത്ത് സംസ്ഥാനം വില കുറച്ച് ഇത്രയും നാൾ നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ അരി എടുത്ത് വിൽക്കുന്നത് കേന്ദ്ര സർക്കാരിന് ലാഭമല്ല എന്ന് മനസ്സിലായതുകൊണ്ട് കേന്ദ്രത്തിന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല എന്നത് കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു അരിയെടുപ്പ്, ഈ അരി വാങ്ങി വിൽക്കണ്ട എന്നുള്ള കാര്യം KERALA ത്തോട് പറഞ്ഞതെന്ന് മാത്രമല്ല, KERALA ത്തിലെ നീലയും വെള്ളയുമുള്ള റേഷൻ കാർഡുള്ള ആളുകളൊക്കെ തന്നെ വീണ്ടും ദുരിതത്തിലാക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ ഇതിലൂടെ ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് തരേണ്ട അരി തടഞ്ഞു വെച്ച് അത് കൂടിയ വിലയ്ക്ക് നമുക്ക് തരുന്ന ഒരു കോർപ്പറേറ്റ് തന്ത്രം തന്നെയാണ് ഇവിടെ modi നടപ്പിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഭാരത് എന്നുകൂടി ചേർത്തപ്പോൾ അത് BJP market ചെയ്യുന്നു, ഭാരത് അരി എന്ന രീതിയിൽ നമുക്ക് തരുന്നു. ഇതാണ് വസ്തുത. ഇനി നമുക്ക് കണക്കുകൾ കൂടി പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 78 ലക്ഷം കാർഡ് ഉടമകൾ ഉള്ളപ്പോഴാണ് കേന്ദ്രം വർഷം 14.25 ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യദാനം നൽകിയിരിക്കുന്നത്. ഈ നിലവിൽ നമുക്ക് 94 ലക്ഷം റേഷൻ കാർഡുള്ള ആളുകളുണ്ട്. അതിൽ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളെ മാറ്റി നിർത്തിയാൽ 52.76 ലക്ഷം കുടുംബങ്ങൾക്ക് കേന്ദ്ര മാനദണ്ഡ പ്രകാരം റേഷൻ അരി നൽകാൻ പറ്റില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, റേഷൻ അരി വിതരണം പരിമിതപ്പെടുത്തുകയായിരുന്നു BJP സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തുള്ള 53 ലക്ഷത്തിലധികം ആളുകൾക്ക് റേഷൻ കുറെ നാളുകളായി നൽകുന്നില്ല എന്നത് മാത്രവുമല്ല, ഇനി റേഷൻ നൽകാൻ കേന്ദ്ര സർക്കാരിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ആ അരിയാണ് ഇപ്പോൾ ഭാരത് അരി എന്ന പേരിൽ മാർക്കറ്റിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കൺമുന്നിലുള്ള പച്ചയായ സത്യമാണ് എന്നുള്ളത് കൂടി എടുത്തു പറയണം. 2.5 ലക്ഷം മെട്രിക് ടൺ അരിയാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഈ രണ്ട് കാർഡുകളെ ഒഴിവാക്കിയതുകൊണ്ട് നമുക്ക് തരാതിരിക്കുന്നത്. ഇത് പുനഃസ്ഥാപിക്കണമെന്ന് സംസ്ഥാന സർക്കാർ നിരന്തരം ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഇതുവരെ അതിൽ യാതൊരുവിധ നടപടി എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു വസ്തുത. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വോട്ട് നേടാൻ വേണ്ടി ഭാരത് അരി എന്ന രീതിയിൽ ഇപ്പോൾ മാർക്കറ്റിലേക്ക് ഇറക്കുന്നു. അത് ഏറ്റവും കൂടുതൽ വാങ്ങാൻ പോകുന്നത് ഈ നീലയും വെള്ളയും കാർഡുള്ളവർ തന്നെയായിരിക്കും എന്ന കാര്യം സംശയം വേണ്ട. കാരണം അവർക്ക് മാർക്കറ്റിലെ വില പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ റേഷൻ കടകളെ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടാതായപ്പോൾ ഇനിയിപ്പോൾ പൊതു മാർക്കറ്റിൽ ഇറങ്ങുന്ന ഈ ഒരു അരി 29 രൂപ വില കൊടുത്ത് നമ്മൾ വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ KERALA ത്തിലെ 57% വരുന്ന ജനങ്ങളെ റേഷൻ സംവിധാനത്തിന് പുറത്താക്കുകയും ഭക്ഷ്യദാന വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഈ 57% വരുന്ന ആളുകൾക്ക് സംസ്ഥാന സർക്കാർ ഒന്നും കൊടുക്കുന്നില്ല, പകരം കേന്ദ്ര സർക്കാർ ദാ 29 രൂപയ്ക്ക് അരി കൊടുത്തു എന്ന് പറയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഭാരത് അരി മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ ഏതെങ്കിലും BJP നേതാവ് നിങ്ങൾക്ക് ഭാരത് അരി സർക്കാർ തന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയണം, ഇവിടെ റേഷൻ അരിയിൽ കൈയിട്ട് വാരിയിട്ടാണ് ഈ ഭാരത് അരി ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത്, അത് ഞങ്ങൾ മറക്കില്ല എന്ന കാര്യം തിരിച്ചൊന്ന് പറഞ്ഞേക്കണം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 10 രൂപ 90 പൈസയ്ക്ക് നമുക്ക് നൽകിക്കൊണ്ടിരുന്ന അരി വേറെ പാക്കറ്റിലാക്കി 29 രൂപയ്ക്ക് നമുക്ക് വിൽക്കുന്നു, അത് നമ്മൾ വാങ്ങി കഴിക്കുന്നു. ഇതാണ് വസ്തുത. അതുകൊണ്ട് modi യുടെ മറ്റൊരു ഭാരത് അരി ഗ്യാരണ്ടി കൂടെ KERALA ത്തിലടക്കം നടപ്പിലാക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇതിൻ്റെ പേരിൽ വീണ്ടും ഒരു 20 രൂപ കൂടി അധികം കൊടുത്ത് അരി വാങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇതാണ് modi യുടെ തെരഞ്ഞെടുപ്പിന് മുന്നിലുള്ള ഒരു തന്ത്രം. ഈ തന്ത്രം കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ ഇത് ന്യായീകരണവുമായി BJP നേതാക്കൾ വരുമ്പോൾ നമ്മൾ പെട്ടുപോകും. അതാണ് സത്യം. അപ്പോൾ ഭാരത് അരി വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് റേഷൻ അരിയാണ് എന്ന കാര്യം നിങ്ങൾക്കൊരു ബോധ്യമുണ്ടായാൽ മതി.